ഹായ് കൂട്ടുകാരെ, എല്ലാവർക്കും അജിദിനി ചാനലിലേക്ക് സ്വാഗതം. നമുക്കെല്ലാവർക്കും ഒരു സംശയമുള്ള കാര്യമാണ്, നമ്മൾ ഡെലിവറി സമയത്ത്, പ്രസവിക്കുന്ന സമയത്ത് കുഞ്ഞിൻ്റെ ജനന ജനന സമയം, ആ ജനിക്കുന്ന സമയം എങ്ങനെ കണക്കാക്കുന്നു എന്നുള്ളത്. എല്ലാവരും നേഴ്സുമാർ കൊണ്ടുവന്ന് പൊതിഞ്ഞ് അയ്യോ പുറത്ത് നിൽക്കുന്ന നമ്മുടെ ബന്ധുവിൻ്റെ ആരുടെയും കൈ കൊടുക്കുന്ന സമയമാണ് നമ്മൾ ജനന സമയമായിട്ട് കണക്ക് കൂട്ടുന്നത്. പക്ഷേ അതല്ല വേണ്ടുന്നത്. നമ്മൾ എപ്പോഴാണോ പ്രസവിക്കുന്നത്, പ്രസവിച്ച് കഴിഞ്ഞിട്ട് നമ്മുടെ അമ്മയുടെ പുക്കിൾക്കൊടിയിൽ നിന്ന് ആ കുഞ്ഞിനെ കട്ട് ചെയ്ത് മാറ്റുന്ന ആ സമയമാണ് ജനന സമയമായിട്ട് കണക്ക് കൂട്ടേണ്ടുന്നത്. അതുകൊണ്ട് ഇനി എല്ലാവരും അവിടെ നിൽക്കുന്ന പേര് നേഴ്സുമാരോട് പറഞ്ഞിരിക്കണം, പുക്കിൾക്കൊടിയിൽ നിന്ന് കുഞ്ഞിനെ എപ്പോൾ കട്ട് ചെയ്ത് മാറ്റുന്ന സമയം, അതാണ് ജനന സമയം, അത് ഞങ്ങൾക്ക് പറഞ്ഞു തരണമെന്ന് നേരത്തെ കൂട്ടി പറഞ്ഞിരിക്കണം. അവർ നമ്മൾ പ്രസവിക്കുന്ന സമയത്ത് പുക്കിൾക്കൊടിയിൽ നിന്ന് കട്ട് ചെയ്തതിന് ശേഷം അവർ വർത്തമാനവും പറഞ്ഞിട്ട് അതിനെ കുറേ അതിനെ പിന്നെ തുടച്ച് വൃത്തിയാക്കിയതിന് ശേഷമാണ് നമ്മുടെ വെളിയിൽ നമ്മുടെ കയ്യിൽ കൊണ്ട് തരുന്നത്. അപ്പോൾ അത്രയും സമയം അങ്ങ് പോവുകയാണ്. അതുകൊണ്ട് ജനന സമയം കണക്ക് കൂട്ടുന്ന കൂട്ടേണ്ടുന്നത് പുക്കിൾക്കൊടിയിൽ നിന്ന് കുഞ്ഞിനെ വേർ കട്ട് ചെയ്ത് മാറ്റുന്ന സമയമാണ് ജനന സമയം. അതായത് കുഞ്ഞ് ആ പുക്കിൾ നമ്മുടെ വയറ്റിനകത്തുള്ളപ്പോൾ കുഞ്ഞ് ആ പുക്കിൾക്കൊടിയിൽ നിന്നാണ് കാറ്റ് ശ്വസിക്കുന്നത്. അത് തിരിച്ച് ഈ പുക്കിൾക്കൊടി വിച്ഛേദിക്കുമ്പോൾ അത് പിന്നെ പുറത്തുള്ള കാറ്റാണ് ശ്വസിക്കുന്നത്. അപ്പോഴാണ് ആ കരച്ചിലുണ്ടാവുന്നത്. ആ കരച്ചിൽ വരാതിരിക്കുമ്പോഴാണ് ഡോക്ടർമാർ അതിനെ നുള്ളിയൊക്കെ കരച്ചിൽ കേൾപ്പിക്കുന്നത്. അപ്പോൾ ജനന സമയം എല്ലാവർക്കും മനസ്സിലായല്ലോ. എല്ലാവരും ഇനി ആശുപത്രിയിൽ പോകുമ്പോൾ നഴ്സുമാരോട് പറയണം, പ്രസവിക്കാൻ ആരെങ്കിലും നമ്മുടെ ബന്ധുക്കൾ പോവുകയാണെങ്കിൽ നഴ്സുമാരോട് ആദ്യമേ തന്നെ പറഞ്ഞിരിക്കണം, ഞങ്ങൾക്ക് പുക്കിൾക്കൊടി കട്ട് ചെയ്യുന്ന സമയമാണ് ജനന സമയമായിട്ട് വേണ്ടുന്നത്, ആ സമയം ഒന്ന് കുറിച്ച് വെച്ചിരിക്കാൻ പറയണം. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും ഇത് മനസ്സിലായെന്ന് വിചാരിക്കുന്നു. ചേച്ചി ഇനി ഒരു പുതിയ വീഡിയോ കണ്ട് വരുന്നതായിരിക്കും. അതുവരെ ബൈ.